സംഘർഷം നിറഞ്ഞ മനസ്സോടെയാണ് നന്ദ സ്കൂളിലേക്ക് വന്നത്. ശ്രീരാഗിനെ അഭിമുഖീകരിക്കാൻ വല്ലാത്തൊരു മടിയുള്ളതുപോലെ. ഒരാളോട് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ആ ഇഷ്ടം ഒരിക്കലും പൂർത്തിയാകില്ലെന്നറിഞ്ഞിട്ടും എന്തോ ഇപ്പോഴും കാത്തിരിക്കുന്നു. ടീച്ചറെ, ഒരു പാട്ട് പാടുവോ? ക്ലാസ്സിലെ വികൃതിക്കുട്ടനായ ചന്തു എണീറ്റ് നിന്ന് ചോദിച്ചപ്പോൾ നന്ദ ഓർമ്മകളിൽ നിന്ന് ഞെട്ടി അവനെ നോക്കി. ടീച്ചർ പാടാറില്ലല്ലോ കുഞ്ഞെ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം മങ്ങി. എൻ്റെ ചേട്ടൻ പറഞ്ഞല്ലോ ടീച്ചർ പാട്ട് പാടിത്തരുമെന്ന്, കവിത ചൊല്ലിത്തരുമെന്നൊക്കെ, അവൻ പിണക്കം ഭാവിച്ച് പറഞ്ഞപ്പോൾ നന്ദ അവൻ അതിശയത്തോടെ നോക്കി. ചേട്ടനോ? ഇപ്പോൾ ഒമ്പത് ബിയിൽ പഠിക്കുന്ന സച്ചി എൻ്റെ ചേട്ടനാ, ചേട്ടനാ പറഞ്ഞേ. നന്ദയുടെ കണ്ണുകൾ വിടർന്നു. അതോടൊപ്പം കണ്ണുകൾ നിറയാൻ വെമ്പിയിരുന്നു. അന്ന് സച്ചിന് വേണ്ടിയാണ് അവസാനമായി കവിത എഴുതി വെച്ചത്. പക്ഷെ അന്ന് കേട്ടത് ഗോകുലേട്ടനെ തനിച്ചാക്കി പോയ വാർത്തയാണ്. അവൾ സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ ഒപ്പികൃത്യമായി പുഞ്ചിരിച്ചു. കുട്ടികളെ നോക്കി. ടീ പ്ലീസ് ടീച്ചറെ, ഒന്ന് പാടൂ. മറ്റുള്ള കുട്ടികൾ കൂടി കെഞ്ചിയപ്പോൾ അവരെ വേദനിപ്പിക്കാൻ അവൾക്ക് മനസ്സ് തോന്നിയില്ല. വാക്കുകൾ വറ്റിപ്പോയ കവിത വരണ്ടുപോയ അവളുടെ മനസ്സെന്ന മരുഭൂമിയിൽ ഒരു മഴ പോലെ പെയ്തിറങ്ങാൻ വാക്കുകൾ മടിച്ചു നിന്നു. മുപ്പതോളം കുഞ്ഞുമുകൾ തെളിഞ്ഞു നിൽക്കുന്ന ആകാംക്ഷയും കാത്തിരിപ്പും കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്ക് ആവുമായിരുന്നില്ല. സാരിത്തുമ്പ് ചുറ്റിപ്പിടിച്ച് അവൾ മേശയുടെ മുന്നിൽ വന്ന് നിന്ന് ചാരി നിന്നു. അവൾ അത്രയും പാടി അവരെ നോക്കിയപ്പോൾ കുഞ്ഞു കൈകൾ കൊട്ടിക്കൊണ്ട് കുട്ടികൾ സന്തോഷത്തോടെ നോക്കി. ബാക്കി കൂടെ പാടുക ടീച്ചറെ. അവിടെ ആവശ്യത്തിന് മുമ്പിൽ അവൾ വേണ്ടെന്ന് തലയാട്ടി. ബാഗിൽ കരുതിയിരുന്ന മിഠായി പൊതിയെടുത്ത് അവൾ പൊട്ടിച്ച് ഓരോരുത്തർക്കും മിഠായി കൊടുത്തു. നന്ദ ടീച്ചറിൻ്റെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം അവരെ തൻ്റെ സ്റ്റുഡൻസായി മാത്രം കാണാതെ സ്വന്തം കുട്ടികളെ പോലെ കാണുന്നു എന്നതായിരുന്നു. ബെൽ മുഴങ്ങിയപ്പോൾ എല്ലാവരോടും ചിരിയോടും വാത്സല്യത്തോടെ യാത്ര പറഞ്ഞ് നന്ദ ക്ലാസ് റൂമിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ വരാന്തയിൽ നിൽക്കുന്ന ആളിനെ കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി. ഇങ്ങനെയൊരു കഴിവുണ്ടായിരുന്നല്ലേ? കൈകെട്ടിയുള്ള അവൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. സിദ്ധു അപ്പ വന്നു. ഞാൻ വരുന്ന വഴിയാ, നന്ദനെ കൂടി കൂട്ടാമെന്ന് കരുതിയാ ഇങ്ങോട്ട് പോന്നേ. നന്ദൻ അപ്പുറത്തെ ക്ലാസ് റൂമിലുണ്ടെന്ന് പ്യൂണ് പറഞ്ഞു. അതാ ഇവിടെ കാത്തുന്നത്. നന്ദ അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചിട്ട് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ദേശീയഗാനത്തിൻ്റെ ആലാപനം കഴിഞ്ഞ് കുട്ടികളൊക്കെ തിക്കും തിരക്കും കൂട്ടി പോകുന്ന വരാന്തയിലെ മതിലിൽ ചാരിയെന്ന് അവൻ നോക്കി നിന്നു. ഒരു ചുമയിൽ ബാഗും തൂക്കി നന്ദൻ പുഞ്ചിരിയോടെ നടന്നു വരുന്ന സിദ്ധു കണ്ടു. നീ പിന്നെ അവിടെ നിന്ന് മുങ്ങിയോടാ? സിദ്ധു നന്ദനെ കൂർപ്പിച്ച് നോക്കി. നിന്നെക്കാണ് ഓടി വന്നാ എന്നോട് ഇത് തന്നെ പറയണം കേട്ടടാ. നന്ദൻ ചിരിയോടെ തന്നെ അവൻ്റെ മുതുകിൽ തട്ടി. കാറിൽ കയറിയ നന്ദൻ പുറകിലേക്ക് നോക്കിയപ്പോൾ കണ്ടു വണ്ടിയുമെടുത്ത് പാഞ്ഞു പോകുന്ന നന്ദയെ.
ഈ ടീച്ചറിനൊന്ന് പതുക്കെ പൊക്കൂടെ? അവനത് പറഞ്ഞുകൊണ്ടാണ് വണ്ടിയിൽ കയറിയത്. ഡാ, ടീച്ചർ നന്നായി പാടുമടാ. ഇന്ന് ക്ലാസ് ടീച്ചർ പാടുന്ന ഞാൻ കേട്ടു. സത്യമാണോ? അതെ. സത്യം പറഞ്ഞ് എനിക്കിപ്പോൾ ആ ഗോകുലിനോട് ദേഷ്യമാണ് തോന്നുന്നത്. അവൻ കാരണം എന്ത് കഴിവുള്ളൊരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ പറയാതെ സിദ്ധു, വിവാഹം കഴിഞ്ഞിട്ടാണ് ഗോകുൽ മരിച്ചെങ്കിലും ടീച്ചറിൻ്റെ അവസ്ഥ ഇതിലും കഷ്ടമാകുമായിരുന്നില്ലേ? ഇതാണ് ടീച്ചറിൻ്റെ വിധി, അങ്ങനെ പറയാൻ കഴിയും. സിദ്ധു മറുപടി പറയാതെ അവനെ നോക്കിയിട്ട് വണ്ടിയെടുത്തു. വീടിന് മുന്നിൽ കാർ വന്നപ്പോൾ ദേവിനു മനസ്സിലായി സിദ്ധുവാണെന്ന്. അവൾ സന്തോഷത്തോടെ ഗേറ്റിൻ്റെ അരികിൽ പോയി നിന്നു. കാർ വീട്ടിലേക്ക് തിരിച്ചപ്പോഴേ സിദ്ധു കണ്ടിരുന്നു അവനെ നോക്കി നിൽക്കുന്നവളെ. നന്ദൻ കാറിൽ നിന്നിറങ്ങി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് സിദ്ധുവിനെ നോക്കി. ഒരു കവർ സിദ്ധു അവൾക്ക് കൊടുത്തു. നിന്നെ ഒരുപാട് മിസ് ചെയ്തു. അവളുടെ കവിൾ പിടിച്ചു വലിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞപ്പോൾ ദേവ് അവനെ നോക്കി. ഞാനും നന്ദേട്ടനാ പറഞ്ഞ് സിദ്ധുട്ടൻ അവളെ ലോക്കാക്കിയെന്ന്. എങ്ങനെ പൂട്ട് പൊട്ടിച്ച് വന്നേ? പൊട്ടിച്ചിട്ടൊന്നുമില്ല, പെർമിഷൻ വാങ്ങി വന്നതാ. ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും, എല്ലാം പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. പിന്നെ സിദ്ധുവും തുളസി മീനാക്ഷി നിന്നെ തിരക്കി കേട്ടോ. ഫോൺ നമ്പർ പോലും വാങ്ങാൻ മറന്നുപോയെന്ന് പറഞ്ഞു. മോളുടെ നമ്പർ ഏട്ടൻ തരണേ, ഇടയ്ക്കൊന്ന് വിളിക്കാലോ. ഉവ്വ്, ഏട്ടൻ ഞങ്ങളെയൊക്കെ മറക്കൂലേ? ഒരു ബിസിനസ് കമ്പനിയുടെ തലപ്പത്തിരിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ ഓർക്കാൻ ടൈം കാണും. അവളുടെ മുഖം മങ്ങിയപ്പോൾ സിദ്ധു അവളെ വാത്സല്യത്തോടെ നോക്കി. ജീവനുള്ള കാലത്തോളം ഈ നാടും നിങ്ങളാരെയും ഞാൻ മറക്കില്ല. ദേവ് അവനെ വിടർന്ന മുഖത്തോടെ നോക്കി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ മാറി നിന്ന് നോക്കി കാണുകയായിരുന്നു നന്ദൻ. ദേവ് തിരികെ വീട്ടിലേക്ക് കയറിയപ്പോൾ അവളെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന ചന്ദ്രനെയാണ് കണ്ടത്. ആരുടെ അടി മൂതവി നീ ശൃംഗരിച്ചുകൊണ്ട് നിന്നത് ഇത്രയും നേരം? അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ആക്രോശം ദേവ് അവളെ തുറിച്ചു നോക്കി. ചേച്ചി ലോകം മുഴുവൻ അഴിഞ്ഞാടി നടക്കുന്ന പോലെയാണോ ഇനി നീയും തുടങ്ങിയത്? നിർത്ത്! അവൾ വിരൽ ചൂണ്ടി അയാൾക്ക് നേരെ പൊട്ടിത്തെറിച്ചപ്പോൾ ചന്ദ്രൻ പകപ്പോടെ നോക്കി. അമ്മാവൻ അമ്മാവൻ്റെ സ്ഥാനത്ത് നിന്നാ മതി, ഇവിടത്തെ കാരണവരാ നോക്കണ്ട. എൻ്റെ അച്ഛൻ അശോകൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മറ്റൊരാളും ഞങ്ങളെ ശാസിക്കാനും നിയന്ത്രിക്കാനും വരണ്ട. മര്യാദയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തുടരാം, അല്ലെങ്കിൽ കൂടും കുടുക്കിയെടുത്ത് സ്വന്തം വീട്ടിലേക്ക് പൊക്കോണം മാമ. അവസാനം അയാളൊന്ന് അമർത്തി നോക്കി വിളിച്ചുകൊണ്ടാണ് അവൾ അകത്തേക്ക് കയറിപ്പോയത്. മുഖത്തടിയേറ്റതുപോലെ ചന്ദ്രൻ അവിടെ ഇരുന്നു പോയി. ഇതേ സമയം ഹൃദയം പൊടിയുന്ന വേദനയോടെ തളർന്ന മനസ്സും ശരീരവുമായി നന്ദ ഗോകുലിന്റെ വീടിന്റെ പടിയിറങ്ങി. വീട്ടിൽ വന്ന് മുറിയിൽ കയറി വാതിലടിച്ച നന്ദ ഏറെ നേരമായിട്ടും പുറത്തിറങ്ങാത്ത സാവിത്രിയുടെ ഉള്ളിൽ ഭയമുണ്ടാക്കി. ഇങ്ങനൊരു പതിവില്ലാത്തതാണ്. വന്ന് കുളി കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് അവള് അടുത്തെന്തെങ്കിലും കാര്യം ചെയ്യുകയുള്ളൂ. നന്ദേ, വാതിൽ തുറക്ക്. ഇതെത്ര സമയം മുറിക്കുള്ളിൽ കയറി വാതിലടിച്ചിട്ട്? സാവിത്രി വാതിൽ തട്ടിയിട്ടും അകത്തിന്ന് അനക്കമൊന്നും ഉണ്ടായില്ല.
അകാരണമായൊരു ഭയം സാവിത്രി ഉള്ളിൽ നിറഞ്ഞു. ദേവു, നന്ദ വാതിൽ തുറക്കുന്നില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്ന ദേവുവിൻ്റെ മുറിയിലേക്ക് സാവിത്രി നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ട് വന്നപ്പോൾ മുമ്പ് കണ്ടൊരു സ്വപ്നം ദേവുവിൻ്റെ മനസ്സിലൊന്നുകൂടി മിന്നിമാഞ്ഞു. അവൾ ഓടി വന്ന് വാതിൽ തട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കാതിനാൽ ദേവു ഓടിയത് നന്ദൻ്റെ അടുത്തേക്കായിരുന്നു. സിദ്ധു നന്ദനും ഓടി വന്നപ്പോഴേക്കും ചന്ദ്രൻ വാതിൽ ചവിട്ടി പൊളിച്ചു അകത്തേക്ക് കയറിയിരുന്നു. ചോരവാർന്നൊഴുകുന്ന കൈയുമായി നിലത്ത് വീണ് കിടക്കുന്ന നന്ദയെ നോക്കി എല്ലാവരും സ്തംഭിച്ചു നിന്നു പോയി. നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഗോകുലിന്റെയും അവളുടെയും വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ ചോരയിൽ കുതിർന്നിരുന്നു. ഒട്ടും സമയം കളയാതെ സിദ്ധു അവളെ കൈകൾ കോരിയെടുത്തപ്പോൾ കാറെടുക്കാൻ നന്ദൻ വീട്ടിലേക്ക് ഓടി. ചുമലിൽ കിടന്നിരുന്ന തോർത്തുമുണ്ട് വലിച്ചു കീറി ചന്ദ്രൻ അവളുടെ കയ്യിൽ കെട്ടിവെച്ചു. ദേവ് അവർക്കൊപ്പം കാറിൽ കയറി. സാവിത്രി കൊണ്ടുപോകാൻ ചന്ദ്രൻ സമ്മതിച്ചില്ല. അശോകൻ ഒന്ന് എഴുന്നേൽക്കാൻ പോലും ആകാതെ കണ്ണുനീർ ഒഴുക്കി കിടന്നു. അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുപോയെങ്കിലും നേരെ ഐ സിയിൽ ഷിഫ്റ്റ് ചെയ്തിരുന്നു. അളകന്ദയുടെ ബൈസ്റ്റാൻഡറെ ഡോക്ടർ വിളിക്കുന്നുണ്ട്, സിസ്റ്റർ വന്ന് പറഞ്ഞപ്പോൾ നാലാളും പരസ്പരം നോക്കി. സിദ്ധുവിടെ ഒന്ന് ചെല്ലുവോ? എനിക്ക് എനിക്കാകെ തളർച്ച തോന്നുക, ദേവ് കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ സിദ്ധു ചന്ദ്രനും നോക്കി. അവരൊന്നും പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല, നിങ്ങൾ ചെന്നു, ചന്ദ്രൻ ദേവിൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ നന്ദനും സിദ്ധു ഡോക്ടറുടെ റൂമിൽ പോയി. മാമ, ചേച്ചി, ദേവ് വിതുമ്പലോടെ ചന്ദ്രനെ ചുമലിൽ ചാഞ്ഞപ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു നോവ് പൊടിഞ്ഞു. ഒരു കൈ കൊണ്ട് അയാൾ അവളെ ചേർത്ത് പിടിച്ചു. നിങ്ങളോട് എനിക്ക് ശത്രുവും ദേഷ്യമൊന്നും ഇല്ല, എൻ്റെ സ്വഭാവം അങ്ങനായി പോയി. നന്ദ ആ ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നത് ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നതും എനിക്ക് സഹിക്കാവുന്ന കാര്യമല്ലായിരുന്നു. അതാ ഞാൻ ഓരോന്ന് പറഞ്ഞു പോയത്. പക്ഷെ അവൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. ആദ്യമായി ചന്ദ്രൻ മനസ്സ് തുറന്നപ്പോൾ ദേവ് അവളെ നോക്കി. എന്തായിരിക്കും ചേച്ചിക്ക് പെട്ടെന്ന് പറ്റിയത്? ഗോകുലേട്ടൻ മരിച്ചപ്പോൾ പോലും ഇങ്ങനൊരു പ്രവൃത്തി ചേച്ചിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അവസ്ഥ ഞാൻ സ്വപ്നം കണ്ടിരുന്നു. അന്നത്തെ അതേ ഭയം എനിക്കിപ്പോഴും ഉണ്ട്. അറിയില്ല കുട്ടി, നിന്റെ ചേച്ചിയുടെ മനസ്സിലുള്ളത് ആർക്കും അറിയില്ല. അവൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അവരെ വിളിച്ച് ചോദിക്കും, ചന്ദ്രൻ പറഞ്ഞപ്പോൾ ദേവ് കണ്ണു തുടച്ച് നേരെയിരുന്നു. ഇപ്പൊ ഒന്നിനും വയ്യ, ആദ്യം ചേച്ചി ഒന്ന് കണ്ണ് തുറക്കട്ടെ മാമ. അയാളൊരു നെടുവീർപ്പോടെ അവളെ നോക്കി. നന്ദയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? സിദ്ധു ആദ്യോടെ ചോദിച്ചു. She's okay now. കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്, അല്ലാതെ സീരിയസ് ആയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. മുറിവിന് ആയം കുറവായിരുന്നു. എന്തായാലും ഇന്ന് ഐ സിയിലായിരിക്കും, നാളെ റൂമിലേക്ക് മാറ്റാം, ഡോക്ടർ പറഞ്ഞപ്പോൾ ഇരുവരും ആശ്വാസത്തോടെ പരസ്പരം നോക്കി. നിങ്ങൾ പേഷ്യൻ്റ് റിലേറ്റീവ് ആണോ? അല്ല ഡോക്ടർ, നെയ്ബറാണ്, നന്ദൻ മറുപടി നൽകി. ആ ഓക്കെ, സൂയിസൈഡ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് പോലീസിന് ഇൻഫോം ചെയ്യാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. നോ നോ സർ, അത് വേണ്ട, സിദ്ധാർത്ഥ് പെട്ടെന്ന് പറഞ്ഞു. ഡിപ്രഷൻ മെഡിസിൻ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് സൂയിസൈഡ് ടെൻഡൻസി തോന്നുന്നത് അവരെ സംബന്ധിച്ചോളം നോർമലായ കാര്യമാണ്. ഡോക്ടർ എന്താ പറഞ്ഞ്?
ഡിപ്രഷനോ? ആർക്ക്? സിദ്ധു ഞെട്ടലോട് ഡോക്ടറിനോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കിതൊന്നും അറിയില്ലേ? കഴിഞ്ഞ മൂന്ന് വർഷമായി ആളകന്ത മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഇവിടെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും. ഇല്ല സാർ, ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ടീച്ചറിൻ്റെ ജീവിതം വല്ലാത്തൊരു ട്രാജഡിയാണ്, നന്ദൻ വെടിവീർപ്പോടെ പറഞ്ഞു. എനിക്കറിയാം, ഗൂഗിൾ എൻ്റെ ഫ്രണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി ഇപ്പോഴും ഗൂഗിളിനോർത്ത് ജീവിക്കുന്നുണ്ടായിരുന്നു എന്നത് എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അറിയുന്നവർക്കെല്ലാം ടീച്ചറുടെ അത്ഭുതമാണ് ഡോക്ടർ. പക്ഷേ പക്ഷേ ഇത്രയും നാളുകൾ ഇങ്ങനെ ഒന്നിനും മുതിരായിരുന്ന ടീച്ചർ പെട്ടെന്നിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തെന്ന് അറിയില്ല ഡോക്ടർ. സിദ്ധു നെറ്റിയിൽ കൈകൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആളൊന്ന് ഉണരട്ടെ, നമുക്ക് നോക്കാം. നന്ദയ്ക്കൊരു കൗൺസിലിംഗ് കൊടുക്കാമെന്നാണ് തോന്നുന്നത്. ചില സമയത്ത് മരിച്ചുപോയ ഗൂഗിളിനോട് സംസാരിക്കുന്നുണ്ടെന്ന് ആ കുട്ടിയുടെ അനിയത്തി പറഞ്ഞിട്ടുണ്ട്. സൈക്കാട്രിയിലെ മോഹൻ സാർ നന്ദയുടെ മെഡിക്കൽ ഹിസ്റ്ററി എന്നോട് പറഞ്ഞിട്ടുണ്ട്. നന്ദയുടെ മനസ്സിൽ ഇപ്പോഴും ഗൂഗിൾ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അവൻ കൂടെ ഉള്ളതുപോലെ ചിലപ്പോഴൊക്കെ ആ കുട്ടി പെരുമാറുന്നത്, എന്നാൽ മറ്റു സമയങ്ങളിൽ സാധാരണയായി പെരുമാറാറുണ്ട്. ഗോകുലിൻ്റെ കാര്യത്തിൽ മാത്രം ഭാവനയിലാണ് അവൾ ജീവിച്ചിരിക്കുന്നത്. എന്തായാലും നന്ദയ്ക്ക് വിഷാദമായ കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ആളെ നോക്കിയിട്ട് നമുക്കതിനുള്ള വഴി നോക്കാം. ഡോക്ടറിൻ്റെ ക്യാബിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സിദ്ധുവും നന്ദനും പരസ്പരം നോക്കി. എടാ, ടീച്ചറിൻ്റെ ജീവിതം എങ്ങോട്ടാ പോകുന്നെന്ന് ഒരു പിടിയുമില്ലല്ലോ, നന്ദൻ സിദ്ധുവിനോട് ചോദിച്ചപ്പോൾ സിദ്ധു അവനെ നോക്കി. അപ്പോഴാണ് സിദ്ധുവിൻ്റെ ഫോൺ റിങ് ചെയ്ത്. ഹലോ അമ്മ. ഇല്ലമ്മേ, ഞാൻ ഇന്ന് വരെ ഇരുന്നതാ. അപ്പോഴാ ടീച്ചറിന് ആക്സിഡൻ്റ് ആയത്. മറുപുറത്ത് നിർമ്മല പകപ്പോടെ കസേരയിൽ നിന്ന് എണീറ്റു. സിദ്ധു, മോളിപ്പോൾ ഹോസ്പിറ്റലാണോ? I സിയുലാണ്. നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. അമ്മേ, ഓടിപ്പിടിച്ച് വരണ്ട, ടീച്ചറിന് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലാണ്ടാണ് I സിയിലേക്ക് കിടത്തിയിരിക്കുന്നത്. ഞാൻ രാത്രി തന്നെ എത്തും. നിർമ്മല ഫോൺ കട്ട് ചെയ്തപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന അർത്ഥത്തിൽ സിദ്ധു നന്ദനെ നോക്കി. സിദ്ധുവിൽ നിന്നറിഞ്ഞ വിവരങ്ങളുടെ നെട്ടിലായിരുന്നു ദേവും ചന്ദ്രനും. ചേച്ചി മെഡിസിൻ കഴിക്കുന്നൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഗോകുലേട്ടൻ മരിച്ച ശേഷം ഒരിക്കൽ പോലും ചേച്ചി ആ മുറിയിലേക്ക് എന്നെ കൂട്ടിയിട്ടുമില്ല. മുൻപ് ചേച്ചിക്കൊപ്പം കിടക്കാറുള്ളതായിരുന്നു ഞാൻ. പക്ഷെ ചേച്ചി പിന്നീട് തനിച്ചായി കിടത്തോക്കി. അറിയുന്തോറും ആയം കൂടുന്ന നിഗൂഢതയാണ് നന്ദയുടെ മനസ്സ്. മനസ്സിലാക്കാൻ പ്രയാസമാണ്. സ്വന്തം അനുജതിക്ക് പോലും ചേച്ചി ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന കാര്യം അറിയില്ലെങ്കിൽ അതിൽ അതിശയമൊന്നുമില്ലല്ലോ. നന്ദൻ പറഞ്ഞപ്പോൾ നന്ദയെ മനസ്സിലാക്കാതെ പോയ കുറ്റബോധത്തിൽ ദേവ് തലതാഴ്ത്തി. ഇപ്പോ എങ്ങനെയുണ്ട് നന്ദയ്ക്ക്? ചന്ദ്രനാകുതിർ ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല മാമ, സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നവരെ നന്ദയ്ക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് പീരീഡ് ക്ലാസ്സിൽ ആ കുട്ടിക്ക് വേണ്ടി നന്ദ പാട്ട് പാടുന്നതും അവർക്ക് മിഠായി കൊടുക്കുന്നതും ഞാൻ കണ്ടതാ. പക്ഷെ അതിനുശേഷം എന്താ സംഭവിച്ച നന്ദയ്ക്ക് മാത്രമേ അറിയൂ. സിദ്ധു പറഞ്ഞപ്പോൾ ദേവ് അവനെ തന്നെ നോക്കി. എന്നിട്ട് കണ്ണ് തുടച്ച് അവിടെ നിന്ന് എണീറ്റു. സ്കൂളിൽ നിന്നിറങ്ങിയ ചേച്ചി പോകുന്ന ഒരു ഒരു സ്ഥലം ഗോകുലോട്ടിൻ്റെ വീടാണ്. അവിടെ വെച്ച് ചേച്ചിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അത്രയ്ക്ക് ചേച്ചിയുടെ മനസ്സ് തളർത്ത് കളയുന്ന എന്തോ ഒന്ന്. അതിൻ്റെ ഉത്തരം ഇപ്പോൾ അറിയാം. ദേവു അത് പറഞ്ഞ് ഫോണെടുത്ത് രാഹുലിൻ്റെ നമ്പർ ഡയൽ ചെയ്തു.
ഹോസ്പിറ്റലിൽ വരണമെന്നും നന്ദ ഒരബദ്ധം കാണിച്ചെന്ന് മാത്രം പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. വീട്ടിലുണ്ടായിരുന്ന രാഹുൽ തലയ്ക്ക് കൈതാങ്ങി നിർവിജീവമായിരുന്നു. കാർത്തിനോട് കാര്യം പറയുമ്പോൾ ഗോകുലിൻ്റെ അച്ഛൻ തളർച്ചയോടെ കസേരയിൽ ഇരുന്നു പോയി. മരുന്ന് കഴിച്ച ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയ ശ്രീദേവി അവിടെ നടന്ന സംഭവങ്ങളൊന്നും കേട്ടിരുന്നില്ല. അച്ഛൻ കാരണം ചേച്ചി, കാർത്തി വിതുമ്പിക്കൊണ്ട് പറയുമ്പോൾ രാഹുൽ ഞെട്ടിലോട് അവൾ നോക്കി. ഗോകുലിൻ്റെ അച്ഛൻ വായിൽ തോർത്തുകൊണ്ട് അമർത്തിപ്പിടിച്ച് തേങ്ങുമായിരുന്നു. എന്താ അച്ഛൻ ഉണ്ടായത്? രാഹുലിന്റെ ശബ്ദത്തിൽ ഉറപ്പ് നിറഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. രാഹുൽ കൂടുതൽ അച്ഛനോട് കടുപ്പിച്ച് ചോദിക്കാതെ കാർത്തിനെ നോക്കി. പറ കാർത്തു, എന്താ ഉണ്ടായത്?